നമസ്കാരം, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സ്നാക്സിൻ്റെ വീഡിയോ കേട്ടോ. അറബി വീടുകളിൽ അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്നാക്സാണ് ലുക്കൈമാത്ത്. അപ്പം അത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം അതിൻ്റെ വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
3 ഗ്ലാസ് മൈദയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. പുറത്തുനിന്ന് കൊണ്ടുവന്ന ഈസ്റ്റാണ്, അത് നേരിട്ട് ചേർക്കാവുന്നതാണ്. മറ്റേ അന്നേരം തരിതരിയുള്ള ഈസ്റ്റാണെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ പാലിൽ ലയിപ്പിച്ച് ചേർത്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടുണ്ട്, പിന്നെ കുങ്കുമം ഇട്ടിട്ടുണ്ട്, അത് കളറിന് വേണ്ടിയിട്ട്. അത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നല്ലൊരു കളറ് കിട്ടാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 3 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്, 3 സ്പൂണ് പാൽപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി, വലിയ ജീരകപ്പൊടി ഒരു കുറച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി, അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചെറു ചൂടുവെള്ളത്തിൽ നല്ലോണം മിക്സ് ചെയ്യുക. ഇതേപോലെ നല്ല ലൂസും അല്ല നല്ല തിക്കും അല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ വെക്കുക കേട്ടോ. 2 മണിക്കൂറിന് ശേഷം ഇതേപോലെ പൊങ്ങി വരും. അതിൽ നിന്ന് എണ്ണ വെച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് ഓരോരോ ബോൾ ബോളായിട്ട് ഇട്ട് കൊടുത്താൽ ഇതിങ്ങനെ പൊങ്ങി വരും കേട്ടോ. ബോൾ പോലെ പൊങ്ങി വരും. അത് നല്ല ബ്രൗൺ കളറാകുന്നവരെ പൊരിച്ചെടുക്കുക. കണ്ടോ, ബോൾ പോലെ പൊങ്ങി വരുന്നുണ്ടല്ല. നമ്മൾ മൈസൂർ ബോണ്ടൊക്കെ ഉണ്ടാക്കിയില്ലേ ഇതിൻ്റെ പിന്നെ അതിൻ്റെ വീഡിയോ ഒരു എൻ്റെ ചാനലിലുണ്ട്, മൈസൂർ ബോണ്ട് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ. അതേപോലെ തന്നെയാണ് നല്ല ബ്രൗൺ കളറിൽ പൊരിച്ചെടുക്കുക. കുറച്ച് കുറച്ചിട്ടാൽ തന്നെ ഇതിങ്ങനെ പൊങ്ങി വരും, കണ്ടില്ലേ? നമ്മളെ പൊക്കോടൊക്കെ പൊരിക്കുന്നതിൻ്റെ അതേ രീതിയിലാണിത്. കണ്ടോ? ഇതിന് മുന്നേ നമ്മൾ മൈസൂർ ബോണ്ട് ഉണ്ടാക്കിയിരുന്നു, അതെൻ്റെ ചാനലിലുണ്ട്. അപ്പം അതിലോട്ട് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഡേറ്റ്സിൻ്റെ സിറപ്പാണ്. ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് തിന്നാൽ എന്ത് ടേസ്റ്റ് ആയിരിക്കുന്നത്. നമ്മളത് ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ് ഇല്ലെങ്കിൽ പഞ്ചസാര സിറപ്പ് ഒഴിക്കുക, അല്ലെങ്കിൽ തേൻ ഒഴിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കഴിക്കുക. ചൂടോടെ തിന്ന് നല്ല ടേസ്റ്റാട്ടോ. ഇതിവരെ എന്ന് വെച്ചാൽ അറബി വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്നാക്സാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ നല്ലോണം വയറ് നിറച്ച് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടുനോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.